അപ്പോൾ മക്കളെ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ചോറ് കഴിക്കാൻ പറ്റുന്ന വളരെ രുചികരമായി തയ്യാറാക്കുന്ന ഒരു തക്കാളിക്കറിയാണ്. എല്ലാവർക്കും അറിയാം തക്കാളിക്കറി ഉണ്ടാക്കാൻ. എങ്കിലും ഒരു പ്രത്യേക രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്ന രീതി വളരെ ടേസ്റ്റാണ് ചോറ് കഴിക്കാൻ. ചോറ് കഴിക്കാൻ അതും വേറെ എന്തെങ്കിലും സൈഡ് ഡിഷുകളുണ്ടെങ്കിൽ വളരെ രുചികരമായിട്ട് തയ്യാറാക്കുന്ന ഒരു തക്കാളിക്കറിയാണ്. ആ തക്കാളിക്കറി ഒരു മോൾ എന്നോട് പറഞ്ഞിട്ട് തക്കാളിക്കറി ഒന്ന് കാണിച്ചു കൊടുക്കണേ. അത് പ്രകാരമാണ് ഞാൻ ഈ തക്കാളിക്കറി ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ തക്കാളിക്കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്. തക്കാളി കറി വെക്കാനായിട്ട് തക്കാളിക്കായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നുണ്ട് ഇതേ രീതിയിലുള്ള പൾപ്പുള്ള നല്ല രണ്ട് തക്കാളിയാണ്. ഇതിലെ ജ്യൂസ് കൂടുതലുള്ള ഉരുണ്ട തക്കാളിയാണ്, നാടൻ തക്കാളി എന്ന് പറയുന്നത്. അത്തരമല്ല, ഇതാണ് നമുക്കൊരു ടേസ്റ്റ് കിട്ടുന്ന പുളി അതിനാ. പക്ഷേ എങ്കിലും ഇതാണ് ഇത് വെച്ച് ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഒന്നുകൂടെ നല്ലത്. കഷ്ണം കഷ്ണമായിട്ട് ഇങ്ങനെ കിടക്കുന്നത് നമുക്ക് പറക്കി കഴിക്കാനും ഒക്കെ നല്ലൊരു ടേസ്റ്റ്. ഇതിപ്പോൾ ഒരു 4 പേരുള്ള ഒരു ഫാമിലിക്ക് കഴിക്കാനായിട്ടുള്ള രീതിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ 2 തക്കാളി, രണ്ട് ഇതുപോലൊരു സവാള, താണ്ടി 3-4 പച്ചമുളക്. നമ്മുടെ എരിവ് അനുസരിച്ച് നമുക്ക് പച്ചമുളക് ചേർക്കാം. ഒത്തിരി എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒത്തിരി പച്ചമുളക് ചേർക്കാം. കുറച്ച് എരിവ് മതി ഉണ്ടെങ്കിൽ കുറച്ച് പച്ചമുളക് ചേർക്കാം. അപ്പോൾ ഞാൻ ഇത്രയും എടുത്തെങ്കിലും ഇത് മൊത്തം എടുക്കത്തില്ല, രണ്ടോ മൂന്നോ അങ്ങനെ എടുക്കത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് എങ്ങനെ കട്ട് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. സവാള നമുക്ക് കറി പിന്നെ കൂട്ടുമ്പോഴേ ഞാൻ ഈ ബോർഡ് കഴുകിയതാണ്, അതാ കളർ ഇങ്ങനെ ഇരിക്കുന്നത്. നമുക്കിങ്ങനെ കോരി ഒഴിക്കുമ്പം ഒരു നാര് പോലൊക്കെ ഒരു ഇച്ചിരി കിടക്കണമല്ലോ, അതിനുവേണ്ടി നമ്മളിത് സ്ലൈസായിട്ട് കഷ്ണിക്കുന്നത്. ഇതേ രീതിയിൽ ഇങ്ങനെ നീളത്തിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. നമുക്കിങ്ങനെ ഒന്ന് ചോറിനകത്ത് ഒഴിക്കുമ്പോൾ ഒരു എന്തെങ്കിലും ഒന്ന് കിടക്കണ്ടായോ, അതിനുവേണ്ടി നമ്മളിങ്ങനെ കഷ്ണമായിട്ടൊന്ന് കിടക്കാൻ വേണ്ടി, വലിയ കഷ്ണം വേണ്ട, തക്കാളിക്കറി മത്തിയുടെ രീതിയിലാണെങ്കിലും ഇത് കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഒരു സവാള കൂടെ ചേർക്കാം. ഞാനിതിപ്പോൾ ഒരെണ്ണേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ ഇതേ രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം സവാള. ഇനി തക്കാളി ദാണ്ട് മുഖം അങ്ങ് കണ്ടിച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതേ രീതിയിലും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് എല്ലാവരും പറയും മുഖഭാഗത്താണ് ഇതിൻ്റെ പിന്നെ നമ്മൾ വളമൊക്കെ ഇടുന്നത് പിടിച്ചെടുക്കുന്നതെന്ന് പറയും. അപ്പം നമ്മളിങ്ങനെ ഇതേ രീതിയിൽ ഇങ്ങനെ ഇതേ രീതിയിൽ നമ്മൾ ഇതേ രീതിയാണ് ഇങ്ങനെ ഇതേ രീതിയിൽ കട്ട് ചെയ്യണം. ഇങ്ങനെ ഇതും അതുപോലെ നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 ടീസ്പൂൺ കണക്കാക്കിയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മൂക്കട്ടെ, ചട്ടി ഒന്ന് ഈ എണ്ണയൊന്ന് മൂത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കടു താളിക്കുന്നില്ല കേട്ടോ. കടു പിന്നെ താളിക്കുക, എന്നാലേ അതിനൊരു ടേസ്റ്റ് ഉള്ളൂ. അതാണ്, അതൊരു പ്രത്യേക ടേസ്റ്റാണ് അങ്ങനെ നമ്മൾ കടു താളിക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മുടെ എണ്ണ മൂത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് നമ്മുടെ ഈ സവാള ഇങ്ങോട്ട് കൊടുക്കാം. നമ്മൾ വേറെ ഒന്നും ഇടുന്നില്ല, നമ്മൾ തക്കാളിക്കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മളിതിലേക്കിട്ട് ഈ നമ്മുടെ ഈ സവാള ഒന്ന് വെന്ത് മൂപ്പിച്ചെടുക്കണം. ഒന്ന് വേവണം, ഇത് വെന്ത് മൂപ്പിച്ചെടുക്കണം. മൂത്ത് എണ്ണയ്ക്കകത്ത് കിടന്ന് മൂത്ത് വേവണം. അതിനായിട്ടൊരു ലേശം ഉപ്പ് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒരു ലേശം, ഒരു 1/4 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇതാ, എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് മൂപ്പിക്കാം. നേരെ ഇതൊന്ന് അടച്ചു വെക്കാം. അടച്ചവിടെ കിടന്ന് ചെറിയ തീയിൽ കിടന്നൊന്ന് മൂക്കട്ടെ. നമുക്കൊന്ന് നോക്കാം. ഇതാ നന്നായിട്ട് ഒന്ന് മൂത്ത് വെന്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് പച്ചമുളക് കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നേരത്തെ ഇട്ടാൽ ഇത് വെന്തങ്ങ് അലുത്ത് പോകും. ഈ പച്ചമുളക് ഒന്ന് നമ്മുടെ ഈ കറിക്കകത്ത് കിടക്കുന്ന പൊങ്ങി കിടക്കുന്ന കാണാൻ നല്ല ഒരു ഭംഗിയുമാണ്, ടേസ്റ്റുമാണ്. അതങ്ങ് വെന്ത് അങ്ങ് മൂത്തങ്ങ് പോയാൽ പിന്നെ അതിനൊരു ടേസ്റ്റ് കാണത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പം നമുക്ക് ഒന്നും കൂടെ ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. ഒന്നുകൂടെ ഒന്ന് വേവാനുണ്ട്. ഈ സമയമൊക്കെ നമുക്കിതിന് അരപ്പ് തയ്യാറാക്കാം. അപ്പം ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 2-3 ചെറിയ ഉള്ളിയും ഒരു പിഞ്ച് ജീരകവും ഇച്ചിരി കുറച്ച് ഒരു പിഞ്ച്, അതായത് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പേസ്റ്റായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. നമുക്കിനി ഇത് മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഇതാ മുളക് പൊടി 1 ടീസ്പൂണാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ എരിവനുസരിച്ച് ചേർക്കാം കേട്ടോ. മല്ലിപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി. പിന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി. ഇത് നമുക്കിട്ടൊന്ന് മൂപ്പിക്കാമേ. ഇതിൻ്റെ കൂടെ ഒന്ന് കൂട്ടി ചേർക്കാം. ഇതൊന്ന് കൂട്ടി യോജിച്ച് ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കും. നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഇതിട്ട് മൂപ്പിക്കാൻ നിന്ന് നമ്മുടെ മുളക് മൂക്കത്തില്ല കേട്ടോ. അപ്പോൾ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി മൂപ്പിച്ചങ്ങ് വെന്തുടയണ്ട, ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് ജസ്റ്റ് ഒന്ന് മൂത്താൽ മതി കേട്ടോ. ഇതാ വെന്തുടയണ്ട. ഈ തക്കാളി വന്ന് പൊങ്ങി നിൽക്കുന്ന കാണാൻ നമുക്ക് ഒരു നല്ല ടേസ്റ്റാണ്. പൊങ്ങി നിന്ന് കൂട്ടാൻ അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്കിതിങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കാൻ വേണമെങ്കിൽ ഇച്ചിരി വെള്ളവും കൂടെ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണയും കൂടെ കേട്ടോ. അപ്പോഴേ അരപ്പിടുന്ന വീഡിയോ അങ്ങ് മിസ്സിങ് ആയിപ്പോയി. ഞാൻ തേങ്ങ അരച്ച് ഇട്ട് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ തക്കാളി നന്നായിട്ട് എണ്ണയ്ക്കകത്ത് വഴന്നിട്ടുണ്ട്, വഴന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉടയ്ക്കുകയൊന്നും വേണ്ട, ഉടയ്ക്കാതെ കിടന്നോട്ടെ, അതായിരിക്കും അതാണ് ടേസ്റ്റ്. അപ്പോൾ ഞാൻ അത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്ത് കൂട്ടി യോജിപ്പിച്ച് ഇനി ഇത് തിളയ്ക്കണം. തിളച്ചാലേ ഇതിൻ്റെ ആ അരപ്പൊക്കെ തക്കാളിക്കൊക്കെ ഒക്കെ പിടിക്കത്തുള്ളൂ. തിളപ്പിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, തിളച്ച് പതയരുതെന്നേ ഉള്ളൂ. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഞാൻ നല്ല അര സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്കിത് തിളപ്പിച്ച് ഇനിയും ആവശ്യത്തിന്
നമുക്കൊരു പുളിയുണ്ട്, ഒരു ശകലം വാളംപുളി ഞാനൊരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ എടുത്ത് വെച്ചിട്ട് അതിലൊരു ലേശം ഒഴിച്ചു കൊടുക്കുക.
പുളിയും കൂടെ
നമുക്കൊക്കെ എത്രത്തോളം പുളി വേണോ അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാൻ എൻ്റെ പുളി അനുസരിച്ച് ഞാൻ ഒഴിക്കുവാണേ. കുറച്ചൊഴിക്കുന്നുണ്ട്, ശകലം മതി. ഇതൊന്ന് തിളക്കട്ട. ഈ പിന്നെ അരപ്പിൻ്റെ പരപ്പൊന്ന് വേവണമല്ലോ. ചൊവ, പച്ച ചൊവ, അതുപോലെ തന്നെ ഈ തക്കാളിക്കകത്തും ആ സവാളയ്ക്കകത്തും ഒക്കെ ആ അരപ്പൊന്ന് പിടിക്കണം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളൊക്കെ പറയത്തില്ലേ തേങ്ങ ഒഴിച്ച് കഴിയുമ്പം തിളപ്പിക്കരുത്. നമ്മൾ മീൻകറിയൊക്കെ തേങ്ങ അരച്ച് വെക്കും, തിളപ്പിച്ചല്ലേ വെക്കുന്നത്. ആ മീൻ വേവുന്നിടം വരെ ആ തേങ്ങ തിളച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ തിളയ്ക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. തിളച്ചെങ്കിലല്ല ഈ തക്കാളിക്കകത്തും ആ സവാളയ്ക്കകത്തും ഒക്കെ അതിൻ്റെ അരപ്പ് കൂട്ടിച്ചേർന്നൊരു ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പം തിളയ്ക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷെ പതഞ്ഞു വരാൻ സമ്മതിക്കരുത് കേട്ടോ. കുത്തി തിളച്ച് പതഞ്ഞു വരാൻ സമ്മതിക്കരുത്. അപ്പോൾ നമ്മുടെ കറി ആവശ്യത്തിന് എരിവും, നമ്മുടെ ആവശ്യത്തിനുള്ള എരിവും പുളിയും ടേസ്റ്റും ഒക്കെയുണ്ട്. നമുക്കിനി ഇത് ഇറക്കി വെച്ചിട്ട് ഇതിനൊന്ന് താളിച്ചൊഴിക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുള്ളൂ ഞാൻ, ഒറ്റ ടീസ്പൂൺ മതി. കടുവ് ഇട്ട് ഞാൻ ഒരു 2-3 ഉലുവായും കൂടി ഇടുന്നുണ്ടേ. ഒരു നല്ല ടേസ്റ്റാണ് ഉലുവ ഇടുമ്പോഴേ. എന്നിട്ട് നമ്മളത് ഉലുവായും കടുവും മൂത്ത് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് പിന്നെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കും. അത് നന്നായിട്ട് മൂക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കും. വറ്റൽമുളക് ഇവിടെ ഉള്ളായിരുന്നു. പിന്നെ നമ്മളിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കും.
അപ്പം നമ്മുടെ തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തക്കാളിക്കറി കൂടി ഞാൻ ചോറ് കഴിക്കാം കേട്ടോ. നല്ല തക്കാളിക്കറി, നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് കറിയൊക്കെ കുറവാണ്, ഈ തക്കാളിക്കറിയാണ് ഇന്ന് താരം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. പിന്നെ ആ ബെല്ലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണമെങ്കിൽ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ഞാൻ നമ്മുടെ ഒരു പീസ് മുട്ടയും കൂടെ എടുക്കുവാണ്. ഇന്ന് ഇതായിരുന്നു കറി കേട്ടോ. അപ്പം ഞാൻ കഴിക്കുക.